സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അധ്യായമാണ് മലബാർ സമരമെന്നും ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച പോരാട്ടമായിരുന്നു അതെന്നും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. CCTV പുന്നയൂർക്കുളം ബ്യൂറോ പ്രതിനിധി സുജിത് ഹുസൈന്റെ സംവിധാനത്തിൽ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച 1921 സ്വാതന്ത്ര്യ സമര ഡോക്യുമെന്ററി പ്രകാശന ചടങ്ങിനോടനുബന്ധിച്ച് മലപ്പുറം എംഎസ്എം ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചരിത്ര സെമിനാർ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഒരു ജനതയെ അടിമകളാക്കിയ വെള്ളക്കാർക്കെതിരെ നടന്ന ഉജ്ജ്വല സമരമായിരുന്നു മലബാറിൽ നടന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 1921-ലെ മലബാർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂക്കോട്ടൂർ പികെഎംഐസിയുടെ സഹകരണത്തോടെ മലബാർ വാരിയേഴ്സ് എന്ന പേരിൽ നിർമ്മിച്ച ഡോക്യുമെന്ററി പ്രകാശനം ഡോക്ടർ അബ്ദുസമദ് സമദാനി എംപി നിർവഹിച്ചു. ഗാന്ധിജിയെയും നെഹ്റുവിനെയും വരെ തമസ്കരിക്കുന്ന കാലത്ത് മാപ്പിള പോരാളികളുടെ പേര് ചരിത്രരേഖയിൽ നിന്ന് നീക്കം ചെയ്തതിൽ വ്യാകുലപ്പെടേണ്ടതില്ലെന്ന് ഡോക്ടർ അബ്ദുസമദ് സമദാനി എംപി പറഞ്ഞു. ചരിത്രം ഇന്നിന്റെ നിർമ്മാണമാണെന്നും അതിനെ മതത്തിന്റെ കണ്ണിൽ കാണരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. DCC president VS. Joy, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ വി.പി. അനിൽ, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി, വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി മംഗലം എന്നിവർ പങ്കെടുത്തു. മലബാർ സമരം നടന്ന ദേശാന്തരങ്ങൾ സന്ദർശിച്ച് 1921 പോരാളികൾ വരച്ച ദേശഭൂപടം എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ച സാഹിത്യകാരൻ പി സുരേന്ദ്രനെ ബ്ലോക്ക് പഞ്ചായത്ത് നൽകുന്ന കർമ്മശ്രേഷ്ഠ പുരസ്കാരം അബ്ദുസമദ് സമദാനി എംപി കൈമാറി. യോഗ്യൻ ഹംസ മാസ്റ്റർ രചിച്ച പൂക്കോട്ടൂർ ഖിസ്സപ്പാട്ട് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ നിർവഹിച്ചു. ഡോക്യുമെന്ററിയുടെ ഛായാഗ്രാഹകനും എഡിറ്ററും സംവിധായകനുമായ CCTV news Punnayurkulam bureau പ്രതിനിധി സുജിത് ഹുസൈനെ ഡോക്ടർ അബ്ദുസമദ് സമദാനി എംപിയും സഹപ്രവർത്തകരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ടും ഉപഹാരം നൽകി ആദരിച്ചു. PKMIC general secretary Abdussamad Pookkottur, doctor Hussain Randathani, doctor P Sivadasan, doctor P P Abdul Razak, doctor Shumais, professor K Gopalankutty എന്നിവർ വിഷയാവതരണം നടത്തി. വാരിയംകുന്നത്ത് ഫൗണ്ടേഷൻ ചെയർമാൻ അലവി കക്കാടൻ, മുൻ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി.സി. സുരേഷ് കുമാർ സ്വാതന്ത്ര്യ സമര നായകന്മാരുടെ പിന്മുറക്കാരെയും ആദരിച്ചു. ചടങ്ങിൽ മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മൂസ കടമ്പോട്ട്, അടോട്ട് ചന്ദ്രൻ, സുനീറ പൊറ്റമേൽ, റാബിയ ചോലക്കൽ, ജസീന മജീദ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജുല പെലത്തൊടി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ സലീന ടീച്ചർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി.എ. സലാം, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ട് സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സുജാത കെ.എം. നന്ദിയും പറഞ്ഞു. തുടർന്ന് ഡോക്യുമെന്ററിയുടെ പ്രദർശനവും നടന്നു. CCTV news, Punnayurkulam.